ഓം നമോ ഭഗവതേ വാസുദേവായ. ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീമഹാവിഷ്ണവേ നമഃ. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിതപത്മയോനിഃ അനന്തഭൂമാമരോഗരാശിം നിരുന്തി വാതാലയവാസ വിഷ്ണു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഇന്നേക്ക് നമ്മൾ ശ്രീമദ് നാരായണീയത്തിലെ 53-ാമത്തെ ദശകത്തിൽ നിന്നും 1 തൊട്ട് 5 വരെയുള്ള ശ്ലോകങ്ങളാണ് ഇന്ന് നമ്മൾ വായിക്കാൻ പോകുന്നത്. 53-ാമത്തെ ദശകം 1 തൊട്ട് 5 വരെയുള്ള ശ്ലോകം. അതീത്യ ബാല്യം ജഗതാം പദേ ത്വം ഉപേത്യ പൗഗണ്ഡവയോ മനോജ്ഞം ഉപേക്ഷ്യ വത്സാവനമുത്സവേനെ പ്രാവർത്തത ഗോഗണപാലനായാം. അതീത്യ ബാല്യം ജഗതാം പദേ ത്വം ഉപേത്യ പൗഗണ്ഡവയോ മനോജ്ഞം ഉപേക്ഷ്യ വത്സാവനമുത്സവേന പ്രാവർത്തത ഗോഗണപാലനായാം. അതീത്യ ബാല്യം ജഗതാം പദേ ത്വം ഉപേത്യ പൗഗണ്ഡവയോ മനോജ്ഞം ഉപേക്ഷ്യ വത്സാവനമുത്സവേന പ്രാവർത്തത ഗോഗണപാലനായാം. അതീത്യ ബാല്യം ജഗതാം പദേ ത്വം ഉപേത്യ പൗഗണ്ഡ വയമനോജ്ഞം ഉപേക്ഷ വത്സാവനം ഉത്സവേന പ്രാവർത്തതോ ഗണപാലനായാം. പ്രാവർത്തതോ ഗോഗണപാലനായാം. അല്ലയോ ജഗന്നിയന്താവേ, നിന്തിരുവടി ബാല്യത്തെ അതിക്രമിച്ച് 6 മുതൽ 10 വരെയുള്ള മനോമോഹനമായ പൗഗണ്ഡകം എന്ന വയസ്സിനെ പ്രാപിച്ചിട്ട് കാലിക്കിടാങ്ങളെ മെയ്യുന്നത് മതിയായ ഉത്സാഹത്തോടുകൂടി വലിയ പശുക്കളെ പരിപാലിക്കുന്നതിനായി ആരംഭിച്ചു. അല്ലയോ ജഗന്നിയന്താവേ, നിന്തിരുവടി ബാല്യത്തെ അതിക്രമിച്ച് 6 മുതൽ 10 വയസ്സ് വരെയുള്ള ബാല്യത്തെ അതിക്രമിച്ച് മനോമോഹനമായ പൗഗണ്ഡകം എന്ന വയസ്സിനെ പ്രാപിച്ചിട്ട് കാലിക്കിടാങ്ങളെ മേയ്ക്കുന്നത് മതിയായി ഉത്സാഹത്തോടെ വലിയ പശുക്കളെ പരിപാലിക്കുവാൻ ആരംഭിച്ചു. അടുത്ത ശ്ലോകം വായിക്കാം. രണ്ടാമത്തെ ശ്ലോകം.
ഉപക്രമസ്യ അനുഗണായേവ സായനം ഉപക്രമസ്യാനുഗുണൈവ സേയം ഉപക്രമസ്യാനുഗുണൈവ സേയം മരുത്പുരാധീശ തവ പ്രവൃത്തിഃ ഗോത്രപരിത്രാണകൃതേവതീർണഃ തദേവ ദേവാരപദാസ്തദാ യത്. ഉപക്രമസ്യാനുഗുണൈവ സേയം മരുത്പുരാധീശ തവ പ്രവൃത്തിഃ ഗോത്രഗണാപരിത്രണാകൃതേവതീർണ തദേവ ദേവാരപദാസ്തദാ യത്. അതായത് ഇതെങ്ങനെയാ പറയുന്നത് വെച്ചാൽ, ഉപക്രമസ്യ അനുഗുണ ഏവ സാ യം, ഉപക്രമസ്യ അനുഗുണ ഏവ സാ യം. അപ്പോൾ ചേർത്ത് വായിക്കും ഉപക്രമസ്യാനുഗുണൈവ സേയം എന്ന് വരും. ഉപക്രമസ്യാനുഗുണൈവ സേയം. പക്ഷെ അത് പിരിക്ക് പറയുമ്പോഴോ ഉപക്രമസ്യ അനുഗുണ ഏവ സ യം. ഉപക്രമസ്യാനുഗുണൈവ സേയം മരുത്പുരാദേശ തവ പ്രവൃത്തി ഗോത്രാപരിത്രാണ കൃതേവതീർണഃ തദേവ ദേവാരപദാ തഥാ യത്. ഉപക്രമസ്യാനുഗുണൈവ സേയം മരുത്പുരാദേശ തവ പ്രവൃത്തി ഗോത്രാപരിത്രാണ കൃതേവതീർണഃ തദേവ ദേവാരപദാ തഥാ യത്. ഓം നമോ ഭഗവതേ വാസുദേവായ. അല്ലയോ ഗുരുവായൂരപ്പ, ഭൂമിയെ പശുക്കളെ രക്ഷിക്കുന്നതിനായി അവതരിച്ചിരിക്കുന്ന നിന്തിരുവടി ആ വയസ്സിൽ അതിനെ തന്നെ ആരംഭിച്ചു എന്നതുകൊണ്ട് ഹേ പ്രകാശസ്വരൂപ, അങ്ങയുടെ അപ്രകാരമുള്ള ഈ പ്രവൃത്തി ആരംഭത്തിന് അനുസരിച്ചത് തന്നെ. അല്ലയോ ഗുരുവായൂരപ്പ, ഭൂമിയെ അതായത് പശുക്കളെ രക്ഷിക്കുന്നതിനായി അവതരിച്ചിരിക്കുന്ന നിന്തിരുവടി ആ വയസ്സിൽ അതിനെ തന്നെ ആരംഭിച്ചു എന്നതുകൊണ്ട് ഹേ പ്രകാശസ്വരൂപ, അങ്ങയുടെ അപ്രകാരമുള്ള ഈ പ്രവൃത്തി ആരംഭത്തിന് അനുസരിച്ചത് തന്നെ. മൂന്നാമത്തെ ശ്ലോകം വായിക്കാം. കഥാഭിരാമേണ സമം വനാന്തേ വനശ്രയം വീക്ഷ്യ ചരൻ സുഖേന ശ്രീധാമനാംനക സ്വസുഖസ്യ വാചാം മോദാദഗാന്ധേന കകാനനം ത്വം. കഥാഭിരാമേണ സമം വനാന്തേ വനശ്രിയം വീക്ഷ്യ ശരത്സുഖേന ശ്രീരാമനാംന സർവസഖസ്യ വാച മോദാത് അഗാഹ ധേനുക ഗാനനം ത്വം. കദാപി രാമേണ സമം വനാന്തേ വനശ്രിയം വീക്ഷ്യ ശരൻ സുഖേന ശ്രീരാമനാംനഃ സ്വസഖസ്യ വാച മോദാദഗാഹ ധേനുക കാന്തം ഗാനനം ത്വം ധേനുക കാനനം ത്വം. കദാപി രാമേണ സമം വനാന്തേ വനശ്രയം വീക്ഷ്യ ചരൻ സുഖേന ശ്രീരാമനാംന സ്വസുഖസ്യ വാച മോദാദഗാ ധേനുക കാനനം ത്വം. മോദാദഗാഹ മോദാദഗാഹ ധേനുക കാനനം ത്വം. കദാപി രാമേണ സനം വനന്തേ വനശ്രിയം വീക്ഷ്യ ശരൻ സുഖേന ശ്രീരാമനാമ്ന സ്വസഖസ്യ വാച മോകാദഗാഹ ധേനുക കാനനം ത്വം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഒരിക്കൽ ബലരാമനോട് ഒന്നിച്ച് വനപ്രദേശത്തിൽ വനശോഭയെ കണ്ടുകൊണ്ട് സുഖമായി സഞ്ചരിക്കുന്ന നിന്തിരുവടി ശ്രീദാമാവ് എന്നൊരു പേരോടുകൂടിയ തന്റെ സ്നേഹിതന്റെ അഭിപ്രായം അനുസരിച്ച് ഉത്സാഹത്തോടുകൂടി ധേനുക വനത്തിലേക്ക് ചെന്നു. ഒരിക്കൽ ബലരാമനോടൊന്നിച്ച് വനപ്രദേശത്തിൽ വനശോഭയെ കണ്ടുകൊണ്ട് സുഖമായി സഞ്ചരിച്ചിരുന്ന നിന്തിരുവടി ശ്രീദാമാവ് എന്ന പേരോടുകൂടിയ തന്റെ സ്നേഹിതന്റെ അഭിപ്രായം അനുസരിച്ച് ഉത്സാഹത്തോടുകൂടി ധേനുക വനത്തിലേക്ക് ചെന്നു. നാലാമത്തെ ശ്ലോകം വായിക്കാം. ഉത്താളതാളിനി വഹേതുദുക്ത ബലേന ദൂതേന ബലേന ദോർഭ്യം മൃദുഗരച്ഛാപ്യപതത്പുരസ്താത് ഫലോത്കരോ ധേനുകദാനവോപി. ഉത്കാലദാവി നിവേഹ ഉത്കാലദാലി നിവഹേ ത്വദുക്ത്യാ ഉത്താളതാളി നിവഹേ ത്വദുക്ത്യാ ഉത്കാലതാളി ഉത്താളതാളി നിവഹേതുദുക്ത്യാ ഉത്താളതാളി നിവഹേതുദുക്ത്യാ ഭവേന ദൂതേ അധബലേന ദോർഭ്യാം മൃതക്കരുജ അഭ്യപതത് പുരസ്താദ് ബല ഉത്കരഃ ധേനുക ദാനവ അപി. ഉത്കാലദാലി നിവഹേത്വദുക്ത്യാ ബലേന ദൂതേ അധ ബലേന ദോർഭ്യാം മൃദുക്കരജ അപ്യപതത് പുരസ്താദ് ബല ഉത്കരഃ ധേനുക ദാനവ അപി. ഉത്തോളതാളി നിവഹേതുദുക്താം ഉത്താളതാളി നിവഹേതുദുക്ത്യാ ബലേന ദൂതേത ബലേന ദോർഭ്യാം മൃദുഗരച്ഛാദഭ്യപതത് പുരസ്താത് മൃദുഗരച്ഛാത് അഭ്യപതത് മൃദുഗരച്ഛാത് അഭ്യപതത് പുരസ്താത് ഫലാത്കരോ ധേനുക ദാനവോപി. ഉത്താളതാളി നിവഹേ ത്വദുക്ത്യാ ബലേന ദൂതേ അത ബലേന ദോർഭ്യാം മൃദുക്കരഹ ച അപ്യപതത് പുരസ്താത് ബല ഉത്തരഹ ധേനുക ദാനവ അപി. അനന്തരം നിന്തിരുവടി എന്തു ചെയ്തു? നിന്തിരുവടി പറഞ്ഞതനുസരിച്ച് ബലരാമനാൽ ഉയർന്നു നിൽക്കുന്ന കരിമ്പന കൂട്ടങ്ങൾ കൈകളെ കൊണ്ട് ശക്തിയോടുകൂടി പിടിച്ചു കുലുക്കപ്പെട്ടപ്പോൾ പഴുത്തതും പച്ചയുമായ കായ്കൾ മുൻഭാഗത്ത് വീണ് ചിതറി. അനന്തരം നിന്തിരുവടി പറഞ്ഞതനുസരിച്ച് ബലരാമനാൽ ഉയർന്നു നിൽക്കുന്ന കരിമ്പന കൂട്ടങ്ങൾ കൈകൊണ്ട് പിടിച്ച് ശക്തിയോടുകൂടി കുലുക്കപ്പെട്ടപ്പോൾ പഴുത്തതും പച്ചയുമായ കായ്കൾ മുൻഭാഗത്തേക്ക് വീണ് ചിതറി. ദുഷ്ടനും ക്രൂരനുമായ ധേനുകൻ എന്ന ദാനവനും ചാടി വീണു. അനന്തരം നിന്തിരുവടി പറഞ്ഞതനുസരിച്ച് ബലരാമനാൽ ഉയർന്നു നിൽക്കുന്ന കരിമ്പുലക്കൂട്ടങ്ങൾ കൈകളെ കൊണ്ട് ശക്തിയായി പിടിച്ചു കുലുക്കപ്പെട്ടപ്പോൾ പഴുത്തതും പച്ചയുമായ കായ്കൾ മുൻഭാഗത്ത് തന്നെ വീണ് ചിതറി. ദുഷ്ടനും ക്രൂരനുമായ ധേനുകൻ എന്ന അസുരനും അപ്പോൾ മുമ്പോട്ടേക്ക് ചാടി വീണു. അടുത്ത ശ്ലോകം, അഞ്ചാമത്തെ ശ്ലോകം വായിക്കാം. സമുദ്യതോ ധേനുക ബലേനഹം കഥം പദം ധേനുക മധ്യകുർവേ ഇതിവ മധ്യാധ്രുവമഗ്രജേന സുരോഗയോധാരാമ ജീഗനസ്ത്വം. സമുദ്യത ധേനുക ബാലേനാഹം സമുദ്യതഃ ധേനുക ബാലേന അഹം ധേനുക ബാലേന ബാലേന ബാലനെ അഹം ബാലനെ അഹം സമുദ്യത ധേനുക ബാലനെ അഹം പാലനേഹം സമുദ്യത ദൈനുക പാലനേഹം സമുദ്യത ദൈനുക ബാലനേകം കഥം വദം ധേനുക മധ്യകുർവേ ഇതിവ മത്യ ധ്രുവമഗ്രജേന സുരഗയോദ്ധാരാമ ജീഗനസ്ത്വം. സുര ഓക യോദ്ധാരം അജീഗതഃ ത്വം. സുരഃ ഓക ഉദ്ധാര അജീഗനഃ ത്വം. സുരഃ ഓഘ ഉദ്ധാര അജീഗനസ്ത്വം. സമുദ്യത ധേനുകബാലനെ അഹം കഥം വദം ദൈനുകം അദ്യ കുർവേ ഇതി ഇവ മത്വാ ധ്രുവം അഗ്രജേന സുര ഓക യോദ്ധാരം അജീഗനഃ ത്വം. സുമുദ്യതോ ദൈനികപാലനെ അഹം കഥം വദ ധേനുകമദ്യ കുർവേ ഇതീവ മത്യാ ധ്രുവമഗ്രജേന സുരൗ ഓഘ യുദ്ധാരം സുരൗ ഓഘയോദ്ധാരം അജീഗനസ്ത്വം. സമുദ്യതോ ദൈനികപാലനേഹം കഥം വദം ധേനുകമദ്യ കുർവേ ഇതീവ മത്വാ ധ്രുവമഗ്രജേന സുരൗ ഓഘയുദ്ധാരം സുരൗ ഓഘയുദ്ധാരം അജീഗനസ്ത്വം. സുരൗ ഓഘയുദ്ധാരം അജീഗനസ്ത്വം. സമുദ്യതോ ദൈനിക പാലനേഹം കഥം പദം ദൈനിക മധ്യ കുർവേ ഇതീവ മത്വാ ധ്രുവമഗ്രജേന സുര ഓഘ യോദ്ധാരം അജീഗനം ത്വം. അതിന്റെ അർത്ഥം എന്താണ് നമുക്ക് വായിക്കാം. ദൈനികത്തെ, അതായത് പശുവൃന്ദങ്ങളെ രക്ഷിക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്ന ഞാൻ ഇപ്പോൾ ദൈനികമായ ധേനുകാസുരന്റെ വധത്തെ എങ്ങനെയാണ് ചെയ്യേണ്ടത്? തീർച്ചയായും ഇപ്രകാരം വിചാരിച്ചിട്ടാണോ എന്ന് തോന്നുമാറ് നിന്തിരുവടി ജ്യേഷ്ഠന്മാരെ കൊണ്ട് ദേവന്മാരോടുകൂടി യുദ്ധം ചെയ്യാറുള്ള അവനെ കൊല്ലിച്ചു. ദൈനികത്തെ പശുവൃന്ദക്കളെ, ദൈനികത്തെ പശുവൃന്ദങ്ങളെ രക്ഷിക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്ന ഞാൻ ഇപ്പോൾ ദൈനികമായ ധേനുകാസുരന്റെ വധത്തെ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് തീർച്ചയായിട്ടും ഇപ്രകാരം തോന്നുമാറ്, അതായത് ഞാൻ എന്തിനാ ഈ ധേനുകനെ കൊല്ലുന്നത് എന്ന് തോന്നുമാറ് നിന്തിരുവടി ജ്യേഷ്ഠനെ കൊണ്ട് ദേവന്മാരോടുകൂടി യുദ്ധം ചെയ്യാറുള്ള ധേനുകനെ കൊന്നു. ജ്യേഷ്ഠനെ കൊണ്ട്, ബലരാമനെ കൊണ്ട് ദേവന്മാരോടുകൂടി യുദ്ധം ചെയ്യുന്ന ധേനുകനെ കൊന്നു. അഞ്ചാമത്തെ ശ്ലോകം അവസാനിച്ചു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഇന്ന് വായിച്ച 5 ശ്ലോകങ്ങൾ ഒന്നോട് വായിക്കാം. അതീത്യ ബാല്യം ജഗദാ 53-ാമത്തെ ദശകം ധേനുകാസുരവധം. അതീത്യ ബാല്യം ജഗദാം പതേത്വം ഉപേത്യ പൗഗണ്ഡ വയോമനോജ്ഞം ഉപേക്ഷ്യ വത്സവനമുത്സവേന പ്രാവർത്തത ഗോഗണപാലനായാം. ഉപക്രമസ്യാനുഗുണൈവ സേയം മരുത്പുരാധീശ തവ പ്രവൃത്തിഃ ഗോത്രാപരിത്രാണകൃതേവ ദീർണഃ തദേവ ദേവാരപദാസ്തദാ യത്. കദാപി രാമേണ സമം വനാന്തേ വനശ്രിയം വീക്ഷ്യ ചരൻ സുഖേന ശ്രീധാമനാംനക സ്വസുഖസ്യ വാചാം. മോദാദഗാധേനുകാന ധേനുകകാനനം ത്വം മോദാദഗാധ ധേനുകകാനനം ത്വം ഉത്താളതാളീം നിവഹേതുദുക്ത്യാ ബലേന ദൂതേത ബലേന ദോർഭ്യാം മൃദുഗരച്ഛാപ്യപദത്പുരസ്താത് ബലോത്കരോ ധേനുകദാനവോപി. സമുദ്യതോ ധേനുകപാലനേഹം കഥം വദം ധേനുകമദ്യ കുർവേ ഇതീവ മത്യാ ധ്രുവമഗ്രജേന സുരൗ ഓഘയോദ്ധാരം അജീഗനസ്ത്വം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.